ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞങ്ങൾ നാലഞ്ച് ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് നാലഞ്ച് ദിവസമായി. വേറെ കാരണം കൊണ്ടൊന്നുമല്ല, ഞങ്ങൾ വീഡിയോ എടുത്ത് വെക്കും, വീഡിയോ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യും. എഡിറ്റ് ചെയ്തിട്ട് ഇൻഷോട്ടിൽ നിന്ന് കയറ്റാൻ നേരത്ത് ആ വീഡിയോ മൊത്തം ബ്ലാക്ക് ആയി പോവും. അപ്പം അങ്ങനെയാണ് നമുക്ക് മൂന്നാല് ദിവസം വീഡിയോ ഇല്ലാതെ വന്നത്. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള മൂന്നാല് വീഡിയോ നമുക്ക് നഷ്ടമായി. അങ്ങനെയാണ് നമ്മൾ വീഡിയോ ഇല്ലാതിരുന്നത്. പിന്നെ എല്ലാവർക്കും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഒരു ഞങ്ങളൊരു സന്തോഷപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണേ. ഞങ്ങൾ അതെ ഞങ്ങൾ സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വന്നതാണേ. അപ്പം ആദൂട്ടി ആദ്യം പറയട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാതിരിക്കുവാ. ആദൂട്ടിക്ക് അറിയാം എന്താ കാര്യം എന്ന്. അപ്പം ആദൂട്ടി എന്താ കാര്യം എന്ന് എല്ലാവരോടും ആദ്യം പറയും. പറ പറയൂ എല്ലാവരോടും എന്താ കാര്യം എന്ന് പറ, പറയേ. ആ ആദൂട്ടി പറയാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ഒമ്പത് കെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഒമ്പത് കെയിൽ ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നതെന്ന്. നമുക്ക് ഒമ്പത് കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ, ഒരുപാട് സന്തോഷമാണ്. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് എട്ട് മാസമായി. എട്ട് മാസം കൊണ്ട് നമുക്ക് മോണി ഓണായിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഒമ്പത് കെ ആയിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ള വിജയമല്ലെന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. നമ്മുടെ ആദൂട്ടിക്ക് ആദൂട്ടീൻ്റെ വിജയമാണ്. എല്ലാവർക്കും ആദൂട്ടീനെ ഇഷ്ടമായി. അങ്ങനെ ആദൂട്ടീൻ്റെ വിജയമാണെന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട്. അപ്പം അതോടൊപ്പം തന്നെ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ പറയാണ്, അപ്പുറത്തെ ചേച്ചിയാണ് കേട്ടോ അലക്കുകല്ല് കല്ല് തല്ലി പൊട്ടിക്കുന്നുണ്ട്. എന്തായാലും വീഡിയോയ്ക്കകത്ത് കല്ല് തല്ലി പൊട്ടിക്കുന്നത് വരുമായിരിക്കും അല്ലേ മോനാ? ഉടുപ്പ് പൊന്തിപ്പോയി, ഞങ്ങളുടെ ഉടുപ്പ് പൊന്തിപ്പോയി, ഇച്ചിരി കച്ചറയിലാണ് ആ കുട്ടി. അപ്പോൾ തുടർന്ന് ഞങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് ലൈവ് ഇട്ടിട്ടില്ല കേട്ടോ. കുറച്ച് ദിവസമോട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. വേറെ ഒന്നും ആയിട്ടല്ല, ഒന്നും ആയിട്ടല്ല, ചുമ്മാതെ കുറച്ച് ലൈവൊക്കെ ഇട്ട് നമ്മുടെ കുറേ സമയം അങ്ങനെ പോയി. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് മോണി ഓണായത്. എൻ്റെ കഷ്ടപ്പാടിനേക്കാളൊക്കെ ഉപരി നിങ്ങളുടെ നെറ്റും കളഞ്ഞ് എൻ്റെ കൂടെ വന്നിരുന്ന് നമ്മുടെ ആദുമോന് വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഇത്രയൊക്കെയാണ് നമ്മളെ ആക്കിയില്ലേ. അപ്പോൾ ഇനിയും മുമ്പോട്ട് നമ്മളെ ഇനിയും നിങ്ങളാക്കണം എന്ന് പറയുന്നു. യൂട്യൂബ് തുടങ്ങിയ പിന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, മോശമായ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്ക കേൾക്കേണ്ട വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് നല്ല നല്ല ആൾക്കാരെ, ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടെന്ന് നമുക്ക് തെളിഞ്ഞിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്, ആദൂട്ടിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. പെങ്ങളെ എന്താണ് ലൈവിൽ വരാത്തത്, എന്തു പറ്റി, ഇത് തന്നെയാണ് മെസ്സേജ് അയച്ചു ചോദിക്കുന്നത്. പെങ്ങൾക്ക് എന്ത് പറ്റി, പെങ്ങൾ എന്താണ് ലൈവ് വരാത്തത്, നിങ്ങൾ സേഫ് അല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. ഞങ്ങൾ സേഫാണ്, ഞങ്ങൾക്ക് വിശേഷമൊന്നുമില്ല. അതെ ആദൂട്ടിയാണെങ്കിലും സുഖമായിട്ടിരിക്കുന്നു അല്ല മോനെ?
അതെ, മോന് സുഖമായിട്ടൊക്കെ ഇരിക്കുവാണ്. അപ്പം ഞങ്ങൾ സുഖമായിട്ട് തന്നെ ഇരിക്കുവാണ്. ഞങ്ങൾ സുഖവും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഞങ്ങൾ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടല്ല ലൈവ് വരാത്തത്. ഞങ്ങൾ ഞങ്ങളുടേതായ ലോകത്ത് കുറച്ച് ദിവസം അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ആദ്യക്കുട്ടി അമ്മയൊക്കെ ആയിട്ട് പെട്ടെന്ന് നമ്മൾ ഒരുപാട് ലൈവൊക്കെ ഇട്ട് മോണിയാകാൻ ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് ഇവൻ എനിക്ക് വല്ലാണ്ട് ഞങ്ങൾ കുറച്ചങ്ങ് കുറച്ചങ്ങ് കൊഞ്ചിക്കാനും കളിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഞങ്ങൾ ഇനി ഒരു കുറച്ച് ദിവസം ഇവൻ്റെ കൂടെ ഒന്ന് കളിച്ച് ചിരിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ കുറച്ച് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് കേട്ടോ ഞങ്ങളിപ്പോൾ അങ്ങനെ വരാത്തത്. ഞങ്ങൾ എന്തായാലും തിരിച്ചു വരും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ഇനിയും വേണം. ഇതുപോലെ തന്നെ അതൊട്ടിച്ചിട്ട് കച്ചറയാണ്, ഇതുപോലെ തന്നെ നമ്മൾ ഇനിയും മുമ്പോട്ട് കൊണ്ടുപോകണം. പിന്നെ നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണണം, നമ്മുടെ ഇത് ഷോർട്സ് എല്ലാവരും കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ആദൂട്ടിനെ ഏറ്റെടുത്ത എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഭാഷയിൽ നന്ദി പറയുകയാണ്. പിന്നെ പറയൂ, മാളൂസും ഉണ്ണിക്കുട്ടനും സ്കൂളിൽ പോയി. നമ്മൾ മാളൂസിനോടും ഉണ്ണിക്കുട്ടനോടൊക്കെ ഒരു കെ ആയപ്പോൾ നമ്മൾ കേക്ക് മേടിച്ച് തരാമെന്ന് പറഞ്ഞാൽ ഒരു കെ ആയി, രണ്ട് കെ ആയി, മൂന്ന് കെ ആയി, അത് കഴിഞ്ഞ് ഒമ്പത് കെ ആയി. നമുക്ക് പത്ത് കേക്ക് ചേച്ചിക്കും ചേട്ടനൊക്കെ കേക്ക് മേടിച്ചു കൊടുക്കണം. ആ, അത് ഞങ്ങൾ തീരുമാനിച്ച കാര്യം നല്ല പൊന്നാ അല്ലേ? ആ, പിന്നെ ഞാൻ പറയാം, നമ്മൾ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ആൾക്കാർ വരെ കുഞ്ഞിന് എങ്ങനെയുണ്ട്, കുഞ്ഞിൻ്റെ വിശേഷം എന്താണ്, കുഞ്ഞിന് വയ്യാഞ്ഞിട്ടാണോ നിങ്ങൾ ലൈവ് ഇടാത്തതെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര്, ഒത്തിരി പേര് നമ്മളെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ലൈവ് ഇല്ലെങ്കിലും നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ഡെയിലി വീഡിയോ എടുത്ത് പോകാൻ തന്നെയാണ് ഞാൻ വിചാരിച്ചു ഇത്രയും ദിവസം ഇരുന്നത്. പക്ഷേ ഇൻഷോട്ട് ഇങ്ങനൊരു പണി തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പറ്റിപ്പോയത്. ഇൻഷോട്ടിൽ അതെന്താണ് ബ്ലാക്ക് നിറം വരുന്നതെന്ന് അറിയത്തില്ല. അത് ആർക്കെങ്കിലും ഒന്ന് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റായി പറയണം കേട്ടോ. ഇപ്പം ഇത്ര നേരം ഞാൻ പറഞ്ഞു ഒമ്പത് കെ ആയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ആദൂട്ടി ആദൂട്ടിൻ്റേതായ കുറച്ച് വിശേഷങ്ങൾ എല്ലാവരോടും പറയുന്നതായിരിക്കും. ആദൂട്ടിക്ക് ഭയങ്കര വഴക്കാണ്. ആദൂട്ടിക്ക് ഫിസിയോതെറാപ്പി പോരെ വരാനായി ഫിസിയോതെറാപ്പിസ്റ്റ് വരാനായിട്ടുള്ളൂ. ആളതിൻ്റെ ഹാപ്പിയിലേക്കാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ ഒന്ന് നോക്കി പേടിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ ആദൂട്ടിക്ക് ഒരു സമാധാനവും ഇല്ല കേട്ടോ. അമ്മേനെ ഒന്ന് നോക്കി പേടിപ്പിക്കലാണ് ആദൂട്ടിൻ്റെ മെയിൻ പരിപാടി. ചേട്ടൻ പോയാലും ചേച്ചി പോയാലും ഇപ്പം എളിയിലാണ്, ഫുൾ ടൈം അമ്മയുടെ എളിയിലാണ്. ആ, പിന്നെ കുഞ്ഞുവാവ ആയതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തു വെച്ചോണ്ടിരിക്കും കേട്ടോ. അപ്പം ആദൂട്ടി ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുന്നവരോട് കണ്ടോ, ആദൂട്ടി ഹാപ്പി അല്ലേ? ആദൂട്ടി ഹാപ്പിയാണ് അല്ലേ മോനെ? അതെ, ആദൂട്ടി ഹാപ്പിയാണ്. അപ്പം നമ്മൾ നാളേക്ക് എന്തായാലും ഓരോരോ വീഡിയോ ആയിട്ടും ഓരോരോ കുക്കിംഗ് വീഡിയോ ആയിട്ടും പിന്നെ ചേട്ടനും ചേച്ചീൻ്റെയും വിശേഷമൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. മാളൂസിൻ്റെയും ഉണ്ണിക്കുട്ടൻ്റെയും എല്ലാവരുടെയും വിശേഷമൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. കുറച്ച് ദിവസം നമ്മൾ വീഡിയോ ഷോർട്സൊക്കെ ആയിട്ടങ്ങ് പോട്ടെ കേട്ടോ. ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് അല്ലേ മോനെ? ആ അതെ. ഇതുപോലെ തന്നെ തമാ എത്ര നേരം അവനെ കളിപ്പിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. നിങ്ങൾ ഞാൻ തന്നെ വന്നാൽ ചോദിക്കും, ഞങ്ങൾ ആദു എന്തേ, ഞങ്ങൾ മോനെ കാണാനാണ് വരുന്നത്, ആദൂട്ടീനെ കാണുന്ന വരുന്നതെന്ന് എല്ലാവരും പറയും. അപ്പം എനിക്കറിയാം ഒമ്പത് കെ ആയിട്ടുണ്ടെങ്കിൽ അത് ആദൂട്ടീനെ കാണാൻ തന്നെ വന്നൊരു ഒമ്പത് കെ ആയതാണ്, അല്ലാതെ ഞാൻ വീഡിയോ ഇട്ടാൽ ഒമ്പത് കെ ഒന്നും ആവില്ല. എനിക്കറിയാം കേട്ടോ, നന്നായിട്ടറിയാം. ആ.
അതുകൊണ്ട് ഇച്ചിരി ഒച്ചപ്പാട് കാണിക്കുന്നതാണ് കേട്ടോ, ഇച്ചിരി ബലം പിടുത്തം കാണിക്കുന്നതാണ് ആ കാണുന്നത്. ഇച്ചിരി ഇച്ചിരി ടൈറ്റ് പിടുത്തമുണ്ട്, അതിനെയാണ് കാണിക്കുന്നത്. നമ്മൾ ലൈവിലിരുന്നാലേ, ഞാൻ ആദൂട്ടിനെ കൊണ്ട് ലൈവിൽ വന്നിരുന്നിട്ടുണ്ടെങ്കിലും ആദൂട്ടി ഞാൻ പിടിച്ചാൽ നിൽക്കുകയല്ല ഇപ്പം. അത് വേറെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, ആദൂട്ടി ഞാൻ എടുത്താലും പിടിച്ചാലും അങ്ങനെ ഒരുപാട് അങ്ങ് ഒത്തിരി അങ്ങ് നിൽക്കുകയല്ല കേട്ടോ. അപ്പം എനിക്കിങ്ങനെ ബലം പിടിച്ച് കഴിയുമ്പോൾ നടുവിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വരുന്നുണ്ട്, വേദന കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ലൈവിൽ വന്നിരുന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ ഞാൻ ഇരുന്ന് പോകും. രണ്ട് മണിക്കൂർ എങ്ങനെയാണെങ്കിലും ഞാൻ ഇരിക്കുന്നുണ്ട്. അപ്പം നടുവിന് വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. അങ്ങനെ ഒരു കോള് വന്നു, കോള് വന്നപ്പോൾ കട്ടായിപ്പോയി. രണ്ട് മണിക്കൂർ അതുമോനെയും കൊണ്ട് ഇരിക്കുകയെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അമ്മമാരായിട്ടുള്ള എല്ലാവർക്കും അറിയാം, നമ്മളിവനെയും കൊണ്ട് ഇരുന്ന് കഴിയുമ്പോൾ നടുവിന് വേദനയായിരിക്കും. ആറാറര വയസ്സായി, അപ്പോൾ ആദൂട്ടിനെ കൊണ്ട് ഇരിക്കുമ്പോൾ വേദനയായിരിക്കും. അത് നോർമലായി ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വിഷയമില്ല. ആദൂട്ടി നോർമലായിട്ടല്ല ഇരിക്കുന്നത്, ഈ വെപ്രാളം കാണിച്ച് പിപ്പിരി കാണിച്ചിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അവരുടെ അടുത്ത് കൊടുക്കുവാണെങ്കിൽ ആദൂട്ടി കരയാൻ തുടങ്ങും, മാളൂസിന് പഠിക്കാനുണ്ട്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ കേട്ടോ. നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇരുന്ന് ചെയ്യാതിരുന്നാലും ആൾക്കാർ ഓർക്കും എന്ത് പറ്റി അവർക്കെന്ന് ഓർക്കും. ഞങ്ങൾ വേറെ വിശേഷമൊന്നുമില്ല, ഞങ്ങൾ സേഫായിട്ട് തന്നെയാണ്. അല്ല പൊൻ അല്ല പൊന്നാന്ന് വിളിക്കാൻ വന്നു, ഇനി പൊന്നാന്ന് വിളിക്കണ്ട, പൊന്നെ ഇച്ചിരി ഉടക്കായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും സുഖമാണ്, നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. വീണ്ടും പറയുകയാണ്, നമ്മുടെ ചാനൽ ഒമ്പത് കെ ആയിട്ടുണ്ട്. എല്ലാവരോടും വീണ്ടും നന്ദി പറയുകയാണ്. നന്ദി പറഞ്ഞാലൊന്നും തീരുന്നതല്ല. നമ്മളെ ഏറ്റെടുത്ത എല്ലാവർക്കും, നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. എനിക്ക് ആദ്യമേയൊക്കെ വൺ കെ ആകുമെന്ന് വരെ പേടിയായിരുന്ന സമയമുണ്ടായിരുന്നു. പിന്നെ വാച്ച് അവർ നാലായിരം മണിക്കൂർ എന്നാകും ഇതാകുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് പെട്ടെന്ന് തന്നെയായി. എല്ലാം ഓക്കെയാണ്, മോണിമുത്തായി എല്ലാം നമ്മളിപ്പോൾ ഓക്കെയാണ് കുറേ ആയിട്ട്. പിന്നെ എല്ലാവരും ഒന്ന് നമ്മുടെ വീഡിയോ, ലോങ് വീഡിയോ പറ്റുന്ന പോലെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതൊട്ടി മോന്തേ നോക്കിയിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫിസിയോതെറാപ്പി കുറച്ച് ദിവസം കഴിയുമ്പോഴായിരിക്കും തുടങ്ങുള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം കേട്ടോ. ഞങ്ങളുടെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ വീട്ടിലിരിക്കുന്ന ഞങ്ങൾക്ക് എന്ത് വിശേഷമാണ്, ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ ആദൂട്ടി ഇനി കുറച്ച് നേരം എല്ലാവരോടും മിണ്ടുന്നതായിരിക്കും. മോന്ത വീർപ്പിച്ചൊക്കെ വെച്ചിരിക്കുവാണ്. പൊന്നെ ഇച്ചിരി വർത്താനം പറഞ്ഞേ എല്ലാവരോടും, ഇച്ചിരി വർത്താനം പറഞ്ഞേ അവരോട് എല്ലാവരോടും വർത്താനം പറഞ്ഞേ. എല്ലാവരും എന്നെ മറന്നോന്ന് ചോദിച്ചേ, എല്ലാവരും ഞങ്ങളെ മറന്നോന്ന് ചോദിച്ചേ, ചോദിക്കേ എല്ലാവരും ഞങ്ങളെ മറന്നോന്ന് ചോദിച്ചേ. ഞങ്ങളെ മറക്കരുതെന്ന് പറ എല്ലാവരും. ഞങ്ങൾ വീ മറക്കരുത്. കുറേ ആൻറ്റിമാരുണ്ട്, കുറേ അച്ഛന്മാരുണ്ട്, കുറേ ചേട്ടന്മാരുണ്ട്, കുറേ ചേച്ചിമാരുണ്ട്. അപ്പോൾ കണ്ടോ, ഇതാണ് പിപ്പിരി കേട്ടോ. നമ്മൾ ഇപ്പം ഇച്ചിരി ആയില്ലേ, അപ്പോൾ അവനെല്ലാം അറിയാൻ തുടങ്ങി. ഇപ്പം അവൻ ഇതാണ് പിപ്പിരി. അതെ, ഇതാ ഈ പിപ്പിരീൻ്റെയാണ് നമ്മൾ ലൈവ് ഇടാത്തത് അല്ലേ മോനെ?
കുറ്റം പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നമ്മൾ പ്രധാനമായിട്ട് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ നമ്മുടെ ഒമ്പത് കെ നിങ്ങളെ അറിയിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം കേട്ടോ. നോക്കട്ടെ, നാളെ തൊട്ട് എന്തായാലൊക്കെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. നമ്മളങ്ങനെ തോറ്റു പിന്മാറുമൊന്നുമല്ല. നമുക്ക് ഇതും കൊണ്ട് ഒരുപാട് നല്ല കാര്യം ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ശത്രുക്കളും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ശത്രുക്കൾ നമുക്ക് യൂട്യൂബ് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പുല്ല് വില നൽകുന്നുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആവശ്യമില്ല. ശത്രുക്കൾ ശത്രുക്കളേതായ വാതിക്ക് നിൽക്കുക. നമ്മൾ ഞാൻ മൈൻഡ് ചെയ്യല കേട്ടോ. അവരൊന്ന് പറഞ്ഞു, നമ്മൾ രണ്ട് പറഞ്ഞു, അന്നേരമാണ് ഇത് കയറിപ്പോകുന്നത്. അതിൻ്റെ ആവശ്യമില്ലല്ലോ. പറയുന്നവർ പറഞ്ഞോട്ടെ, എന്ത് വേണേലും പറഞ്ഞോട്ടെ. അപ്പം അതുകൊണ്ട് ആ പറയുന്നതിനൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ പുല്ല് വിലയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് വലുതായിട്ട് ഒരു കുറ്റം എൻ്റെ ജീവിതത്തിൽ വരാനില്ല. അപ്പം അതുകൊണ്ട് അതിന് പുല്ല് വിലയാണ്. ആരെന്ത് പറഞ്ഞാലും പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങളത് ശ്രദ്ധിക്കുകയില്ല. ഇവൻ ഹാപ്പിയാണോ ഞാൻ ഹാപ്പിയാണ്, ഇവൻ ഹാപ്പിയാണോ ഞങ്ങളുടെ കുടുംബം ഹാപ്പിയാണ്, അല്ലേ മോനെ? വേറെ ഒന്നും കൊണ്ടല്ല, ഒരു കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് നാളത്തേക്ക് ലൈവൊക്കെ ഒന്ന് ഒന്ന് മെല്ലെ ഇതാക്കിയെന്നേ ഉള്ളൂ. നമ്മൾ വരും. ലൈവ് ഇടുന്ന ദിവസം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടായിരിക്കും ഇനി ലൈവ് ഇടുന്നത്. അതെ, ആരും ഇങ്ങനെ കൊച്ചു പോകുമ്പോൾ വിചാരിക്കരുത് അവൻ അവൻ്റെ വെപ്രാളം കളിക്കുന്നതാണ്. അവൻ നിലത്ത് ചാടി ഇറങ്ങാനും മടിയിൽ ഇരിക്കാനൊക്കെ ഭയങ്കര ഉഷാറാണ്. അതിൻ്റെയാണ് കേട്ടോ അതുട്ടിൻ്റെ ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല, ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. എല്ലാവരെയും, എല്ലാ എൻ്റെ കൂട്ടുകാരെയും ആദൂട്ടിൻ്റെ എല്ലാവരെയും നമ്മൾ ഒമ്പത് കെ ആയത് നമ്മൾ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നമുക്ക് വേണം. നിങ്ങളാണ് ഞങ്ങളെ നമ്മളെ എവിടെയിലേക്കും എത്തിക്കണേ. നിങ്ങളാണ്, നിങ്ങളില്ലെങ്കിൽ നമ്മളില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ എല്ലാ കൂട്ടുകാരോടും നമ്മുടെ കുടുംബം ഒമ്പത് കെ ആയിട്ടുണ്ട്. അപ്പം ഇതുപോലെ തന്നെ തുടർന്നും എല്ലാ സപ്പോർട്ടും ആദൂട്ടിക്ക് കൊടുക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആദൂട്ടീനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.